ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടില്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ കേട്ടോ. അപ്പോഴേ ഞാൻ ശരിക്കും പറയണമെങ്കിൽ ഒരു സ്ഥലം വരെ പോവാണ്. അത് എവിടേക്കാണ് എന്താണെന്നൊക്കെ ഉള്ളത് നമ്മുടെ രാവിലത്തെ ഷോർട്സ് കണ്ടവർക്ക് അറിയാം. അപ്പോൾ ഞാനിന്ന് പോകുന്ന വഴിക്ക് ഇൻട്രോ എടുത്ത് വരുന്നില്ല കേട്ടോ. ഇപ്പോൾ അതേ സമയം 5:15 ഇപ്പോൾ പിള്ളേർക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്ന സമയം. അപ്പോൾ അത് കാരണം കൊണ്ട് എന്താ പറയുക, ഞാൻ സംസാരിക്കുന്നതൊന്നും ചിലപ്പോൾ അത് ക്ലിയർ ആയെന്ന് വരില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പിന്നെ പോരാത്തതിനധികം നേരം വൈകാനുമില്ല. കാരണം ഡോക്ടർ അവിടേക്ക് ഏകദേശം എത്തണം, ഒരു 15 മിനിറ്റിനുള്ളിൽ എത്തണം. അപ്പോൾ അത് കാരണം ഞാൻ വേഗം തന്നെ ഇവിടുന്ന് ഇൻട്രോ എടുത്ത് വേഗം പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ രാവിലെ ഒരു കുഞ്ഞിനെ, എന്താ പറയുക, ഫുൾ ബോഡി പാരലൈസ്ഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ നമുക്ക് ഇന്നലെ റെസ്ക്യൂ ചെയ്ത് കിട്ടി. അതെന്താ സംഭവം എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കാം, ഇത്രേ ഉള്ളൂ. 6 പപ്പീസ് ഉണ്ടായിരുന്നു. അതിൽ ഒരു പപ്പി ആക്സിഡൻ്റലി മരിച്ചുപോയി, വണ്ടി കയറിയോ അങ്ങനെ എന്തോ മരിച്ചുപോയി. അതിൽ ഒരു നാല് പപ്പി, അതുപോലെ ഈ ഒരു പപ്പി, അങ്ങനെ ടോട്ടൽ 5 പപ്പീസാണ് ബാക്കിയുള്ളത്. അതിൽ ഈ ഒരു ആ ഒരു ഫാമിലി വന്ന് ഇവരെ ടേക്ക് ഓവർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഇതിൽ വന്നപ്പോൾ അവർ ഡോക്ടറെ വിളിച്ചിട്ട് എന്തോ ഒരു ഇഞ്ചക്ഷൻ എന്തോ കൊടുത്തു എന്നാണ് പറയണത്. അത് എന്തിൻ്റെയാണോ, അതിനി എന്ത് പർപ്പസിനാണ് എടുത്തതെന്നൊന്നും എനിക്കറിയില്ല. ആ ഇഞ്ചക്ഷൻ എടുത്തേ പിന്നെ ബാക്കി 4 പപ്പീസും ഡെഡായി പോയി. എന്നുവെച്ചാൽ ഫുൾ ബോഡി പാരലൈസ്ഡ് ആയിട്ട് ഡെഡായി പോയി. അത് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാന്ന് പറയില്ല, അതേപോലെ അത് ഡോക്ടർ എന്തർത്ഥത്തിലാണ് അങ്ങനെ ഒരു വാക്സിൻ എടുത്തത്, അല്ലെങ്കിൽ എന്താണ് മെഡിസിൻ ഒന്നും അറിയില്ല. കാരണം വഴിയിലിടക്കണമല്ലേ, ആര് ചോദിക്കാനാ. വഴിയിലിടക്കണ ഒരു തെരുവ് പട്ടി, അതിനെ തല്ലി കൊന്നാലോ അതിനെ കെട്ടി തൂക്കി അവിടെ മണ്ടയ്ക്ക് കയറ്റി വെച്ചാലോ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പം അത് കാരണം കൊണ്ട് ഈ ഒരു കുഞ്ഞിനെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ദൈവമായിട്ട് ഈ കുഞ്ഞിനെ എന്താ പറയുക, ജീവൻ ഇതിന് മാത്രം ബാക്കി വെച്ചാ. കാരണം ഇങ്ങനൊരു ക്രൂരത ഇവന്റെ കൂടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുണ്ട്, ബാക്കിയുള്ള ആൾക്കാർ ആ ക്രൂരതയ്ക്ക് ഇരയായിട്ടുണ്ടെന്നൊന്ന് നാലാളുടെ മുന്നിലേക്ക് ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു കുഞ്ഞിനെ ബാക്കി വെച്ചേക്കണം. കണ്ടോ, ഈ കുഞ്ഞിന് ഇപ്പോഴും ജീവനുണ്ട്. ഈ കുഞ്ഞ് ഇപ്പോൾ നിലവിൽ ഫുൾ ബോഡി പാരലൈസ്ഡ് ആണ്. പക്ഷെ നമുക്കത് ഇനി മാറ്റിയെടുക്കാൻ പറ്റുമോ, അതോ ഇനി ഈ കുഞ്ഞ് എത്ര നാൾ ജീവനോടെ ഉണ്ടാവും ഒന്നും എനിക്കറിയില്ല. പിന്നെ അവിടെ ചെന്നിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ടേ നമുക്കറിയുള്ളൂ. എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഈ എന്താ പറയാ, ഭൂമിയിലേക്ക് എത്തി അധികം ദിവസമായിട്ടില്ല, അപ്പോഴേക്കും തന്നെ ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ ഇതിനെ കൊല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുന്നത്, ഈ ഇതിലേക്കൊന്ന് നോക്കി, ആ കുഞ്ഞ് ഇത്ര ഈ ഒരു മുഖത്തേക്ക് നോക്കിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു കണ്ണ് കണ്ടിട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഈ കൊല്ലാൻ തോന്നുന്നത്? എനിക്ക് മനസ്സിലാവണില്ലേ. എന്തായാലും കുഞ്ഞിവിടെ സേഫാണ്. ഞാൻ എന്തായാലും ഈ ഒരു ഇതിൻ്റെ പിന്നാലെ ഞാൻ കേസിനാ കാര്യങ്ങളൊക്കെ ഒന്നിനൊന്നും ഞാൻ പോകണമെന്നില്ല. പക്ഷേ ഈ കുഞ്ഞിനെ തിരിച്ച് കൊണ്ടുവരാനായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ എന്തായാലും നോക്കും. എന്തായാലും കുഞ്ഞിനെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് മേടിക്കാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ആദ്യം ഡോക്ടർ അവിടെ എത്തലാണ് നമ്മുടെ മെയിൻ ടാസ്ക്. അപ്പോൾ ഡോക്ടർ അവിടെ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എത്തും എന്നാണ് പറഞ്ഞത്. കാരണം ഡോക്ടർ ഇപ്പോൾ വേറൊരു ഇതിലാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ അരമണിക്കൂർ നമ്മൾക്ക് എത്തിയാൽ മതി. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ, ഇങ്ങനെ ആ കുഞ്ഞിന് എന്താ പറയുക നടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടോ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ആയിട്ട് ഞാൻ പറയാം. അപ്പോഴേ ഇതേ നമ്മൾ ഡോക്ടറെ അവിടേക്ക് എത്തി. ഹായ്, ഇതാണ് ആള്. മൂപ്പരാണ് പറഞ്ഞത് ഫുൾ ബോഡി പാരലൈസ്ഡ്. ഞങ്ങളിന്ന് മറ്റേ കൈമയും കാലുമയൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കി.
റിഫ്ലക്സ് ഉണ്ടോ?
ആ, അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തൊടുമ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കൈ ഇങ്ങനെ നീക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തല അല്പം വലുതാണല്ലോ. ഹെഡ് ഇഞ്ചുറി ഉണ്ടോ എന്നൊരു സംശയം.
എടുക്കണോ? പുറത്തേക്ക് എടുക്കണോ? ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എന്താ കൊടുക്കുക ഇപ്പോൾ?
ലിക്വിഡ് ഫുഡ്സ് കൊടുത്താൽ മതി.
എന്നുവെച്ചാ?
ലിക്വിഡ് ദഹിക്കില്ല. നമ്മുടെ സാമലാക്ക് പോലുള്ള ചെറിയ മറ്റേ ഇതില്ലേ,
ബേബി ഫുഡ്,
വീനിങ് ഫുഡ്, അത് കുറേശ്ശെ വേണമെങ്കിൽ കൊടുക്കാം. ഇതിൽ
ഫുള്ള് ഇതാ നമ്മളിങ്ങനെ പിടിച്ചു നോക്കി കാര്യങ്ങളാക്കി ഫുൾ ബോഡി ഇതായിട്ട് കിടക്കണേ. അപ്പോഴേ നമ്മളിതേ കുഞ്ഞിനെ വെറ്റിനറിയിൽ കാണിച്ചു. ഡോക്ടർ സംസാരിച്ചത് നിങ്ങൾ ക്ലിയർ ആയിട്ടില്ല എന്ന് എനിക്കറിയാം, കാരണം ഡോക്ടർക്ക് മൈക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായില്ല. ഡോക്ടർ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, കുഞ്ഞിനെ റെഡിയാവും, കുഞ്ഞ് തിരിച്ച് ലൈഫിലേക്ക് തിരിച്ച് വരും എന്നാണ് പറഞ്ഞേക്കണത്. കാരണം കുറച്ച് ഉഴിയലും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് എന്താ പറയുക തന്നെത്താനെ റെഡിയാവും, ആ ഒരു പോസിബിലിറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിലവിലെ നെർവുകളും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ വർക്കിംഗ് ആണ്. ഇപ്പോൾ നല്ല രീതിക്ക് പെയിൻ ഉണ്ട്, കാരണം കുഞ്ഞിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിക്കുമ്പോഴും. അതുപോലെ കുഞ്ഞിന് നല്ല വേദന ഉണ്ട് ബോഡി എവിടെയൊക്കെയോ, അപ്പോൾ അതിൻ്റെ ഓളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നിലവിലിപ്പോൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇഞ്ചക്ഷനോ കാര്യങ്ങളൊന്നും വലുതായിട്ട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, കാരണം കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇതാവും. കാരണം നമുക്കങ്ങനെ ഒരു തവണ ഇതുപോലെ പെയിനിന് എന്തോ കാര്യത്തിനോട് നമ്മൾ ഇഞ്ചക്ഷൻ ആക്കി കഴിഞ്ഞിട്ട് കുഞ്ഞിനെ തീരെ വയ്യാണ്ടായിട്ട് കുഞ്ഞ് നമ്മുടെ എന്താ പറയുക ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വല്ലാണ്ട് ഇതായിട്ട് നമ്മൾ ചെയ്യുന്നില്ല, പതുക്കെ പതുക്കെ ചെയ്യുന്നുള്ളൂ. കാരണം അതിനുള്ള ആ ഒരു കുഞ്ഞു ശരീരം, ആ കുഞ്ഞു ശരീരത്തിൽ താങ്ങാവുന്നത് മാത്രമേ നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മളിത് മെഡിസിൻസൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഡീവാമിങ് ആദ്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാൻവേം മേടിച്ചിട്ടുണ്ട്, അതുപോലെ എന്താ പറയുക, ആൻറ്റിബയോട്ടിക്സ് തന്നിട്ടുണ്ട്, അതുപോലെ ടാബ്ലറ്റ്സ് ഉണ്ട്. ഇതൊക്കെ കുഞ്ഞിൻ്റെയാണ്. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ എന്താ പറയുക, ഇന്ന് രാത്രി തൊട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ ചാനൽ എല്ലാവരും മാക്സിമം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വരുമാനം തന്നെയാണ് നമ്മൾ മക്കൾക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്കതൊന്നും ഇടയ്ക്കൊന്നും തികയാറില്ല. കാരണം പല സമയങ്ങളിലും നമുക്ക് ഡൊണേഷൻ പോസ്റ്റ് ഇടേണ്ട ഒരു സാഹചര്യം കൂടിയിട്ടാണ്. അപ്പോൾ ശരിക്കും നല്ലൊരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് ഇനിയും മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയും കാര്യങ്ങളാക്കാം. ഇപ്പോൾ നമ്മൾ മോൾക്ക് വേണ്ടിയിട്ട് ബെഡൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, ഈ ബെഡൊക്കെ വിരിച്ച് അയാളെ കുഞ്ഞിനൊക്കെ എടുത്തണൊക്കെ വീഡിയോ ഞാൻ വഴിയെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ കഴിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സഹായിക്കുക. കാരണം ഇപ്പം മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് നാളെ അറിയുള്ളൂ എത്രത്തോളം എമൗണ്ട് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ നിലവിൽ നമുക്ക് ഇനിയും അവിടെ പെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ ബ്ലഡ് ടെസ്റ്റിങ്ങിൻ്റെ ഒക്കെ നമുക്കായിട്ട് അവിടെ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തീർച്ചയായിട്ടും കഴിയുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കുക. പിന്നെന്താ കൂടുതലൊന്നുമില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക കുഞ്ഞിന് വേണ്ടിയിട്ട്, കുഞ്ഞ് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾ കൊണ്ടുവരും. വേറെ കാര്യങ്ങളൊന്നും എന്താ പറയുക, വേറെ ഒന്നും അബദ്ധങ്ങളൊന്നും സംഭവിക്കാതെ എന്താ പറയുക, കുഞ്ഞിനെ അത്രയും സേഫായിട്ട് തന്നെയാണ് നമ്മൾ ഇതാക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് മേടിച്ചത്. എന്താ പറയുക, ബെഡും കാര്യങ്ങളൊക്കെ മേടിച്ചത്. അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ് കാണാനായിട്ട് ഈ ഒരു ബെഡ്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അത് ഡോഗ്സിൻ്റെ അല്ല കേട്ടോ, ഇവർക്ക് ഉണ്ടല്ലോ, ഇത് മനുഷ്യരുടെ. അതെ, ആ കാണുന്ന ഷോപ്പില്ലേ, ഒന്ന് കാണിച്ചു കൊടുത്തേ. അതെ, ആ കാണുന്ന ഷോപ്പിൽ നിന്ന് ഞാൻ മേടിച്ചത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഇതാണ് സംഭവം. ഇതേ കേട്ടോ, ഇങ്ങനെ നിങ്ങൾ പിള്ളേർ ഉണ്ണികളൊക്കെ ഉള്ള ആൾക്കാർക്ക് മനസ്സിലായി കാണും ഈ ഒരു സംഭവമാണ് മേടിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോവുകയാണ്. പോയി കഴിഞ്ഞിട്ട് കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പറഞ്ഞ പോലെ കഴിയുന്നവരെല്ലാവരും സഹായിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മൾ അത്രയും ഫിനാൻഷ്യൽ ഒരു ഇതായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും എന്താ പറയുക, നമ്മൾ കടം മേടിക്കണില്ല എന്നുള്ളൂ, പക്ഷേ അതുപോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ഒരു സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്കെല്ലാം കൂടെ വട്ടെത്തിക്കാനായിട്ട് പറ്റാറില്ല ചില സമയങ്ങളിൽ. തീർച്ചയായിട്ടും കഴിയുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.